ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പന്നിയിറച്ചിയുടെ റെസിപ്പിയായിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. നല്ലതായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് കഴുകിയെടുക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് നേരം വെച്ച ശേഷം മാത്രം നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കണം. എന്നിട്ട് നമുക്കിനി ഇത് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും സവാള കുറച്ച് കനം കുറച്ച് അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, അതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം കുരുമുളക് പൊടി നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓരോ പന്നിയുടെയും വേവിനനുസരിച്ച് വേണം നമ്മളിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി. അപ്പം ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഫസ്റ്റ് ടൈമാണിത് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളൊരു ഉരുളി അടുപ്പിൽ വെച്ച് കൊടുത്ത് ചൂടായ ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് ഒന്ന് ബ്രൗൺ നിറമായി വരുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്ത് കോരി മാറ്റാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഞാൻ കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്കൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് അര ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അത് ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതിട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, അതുപോലെ നമുക്ക് ഒരു 10-25 ചെറിയ ഉള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചതച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിത് വിറകടുപ്പിലാണ് ചെയ്തുണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് നമുക്ക് സവാള തീരെ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ 4 സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വരണം, എങ്കിൽ മാത്രമേ നമ്മൾ ഏത് കറി ഉണ്ടാക്കിയാലും അതിനുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴണ്ട് വന്ന സമയത്ത് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ഓരോന്നിട്ട് കൊടുക്കുമ്പോഴും നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. സ്പൂണിന് നിറച്ച അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് മുളക് പൊടി. അപ്പോൾ 3 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഈ ഒരു പൊടികൾ മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം മൂത്ത് വന്ന ശേഷം നമുക്കതിലേക്ക് ഇറച്ചി വെന്ത അതിനകത്ത് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് വഴട്ടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ നമുക്ക് ഈ ഒരു ഇറച്ചിക്കറിക്ക്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇതിനകത്ത് ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മളെടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പന്നിയിറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു 3 വിസിലായപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പന്നിയുടെ വേവിനനുസരിച്ച് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് ഞാൻ വെള്ളം ചൂടാക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, വെള്ളം ചൂടാക്കി വേണം ഒഴിച്ച് കൊടുക്കാൻ. നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് വേണം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്ത ശേഷം നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും വഴറ്റി വെച്ചിരിക്കുന്ന കിഴങ്ങുകൂടി ഇട്ട് കൊടുത്ത് ഇന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പന്നിയിറച്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിൻ്റെ ഗ്രേവി മൊത്തം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇറച്ചിയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇളക്കി ഈ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മളൊത്തിരി ചാറോട് കൂടിയല്ല ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗരം മസാല അതുപോലെ ഉപ്പ് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ചെറു തീയിലൊന്ന് ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മളിതിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുരുമുളക് പൊടി മുന്നിട്ട് നിൽക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ട് നല്ല കളറോടുകൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലൊരു മണം കൂടിയാണ്.
അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ വേണം നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. അപ്പോൾ ചാറൊക്കെ വറ്റി അതിനകത്ത് നെയ്യാണേ മൊത്തം കേട്ടോ. നല്ല ചാറൊക്കെ വറ്റിച്ച് നല്ല കുറുക്കിയെടുക്കണം. അപ്പം നമ്മുടെ പന്നി കുറച്ച് വെന്ത് പോയി, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റും നല്ല മണമായിരുന്നു. പിന്നെ അതിൽ കുറച്ച് കൂടുതൽ നെയ്യാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പന്നി മാത്രമല്ല ഏതിറച്ചിയാണെങ്കിലും നമ്മൾ ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ മതിയാകും. നല്ല ടേസ്റ്റാണ്. വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching unnikichus curry world. Bye.